Kerala State Service Pensioners Association നേതൃത്വത്തിൽ ചേർത്തല ടൗണിൽ പ്രകടനവും ധർണയും നടത്തി.
മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല.
മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല.
മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല.
15 മാസം പിന്നിട്ടിട്ടും പെൻഷൻ പരിഷ്കരണം നടക്കാത്തതിലും 17% ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകാത്തതിലും നൽകിയ ക്ഷാമാശ്വാസത്തിൽ 159 മാസത്തെ കുടിശ്ശിക നിഷേധത്തിനുമെതിരെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമരം സംഘടിപ്പിച്ചത്. ചേർത്തല ട്രഷറിക്ക് മുമ്പിൽ നടന്ന ധർണ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.ഒ. ചാക്കോ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി.എം. ഉണ്ണി അധ്യക്ഷത വഹിച്ചു. Secretary T D. Rajan, E K. Karthikeyan, B Gopan, P R. Prakashan, A R. Prasad, N P. Nambiar എന്നിവർ പ്രസംഗിച്ചു.
കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നായനാർ സർക്കാരിന്റെ ഈ നടപടിക്കെതിരെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പരിപാടികൾ നടക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ഈ സർക്കാർ ഏജൻസികളെ, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾക്കെല്ലാം ഓശാന പാടി ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന എൻജിഒ യൂണിയനും അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയനും ഒന്ന് മനസ്സിലാക്കണം. ഈ കാര്യത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരം ചെയ്യുന്നതിന് ഒരേ ഒരു സംഘടനയേ ഉള്ളൂ. അത് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനാണ്. ആ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഈ സമരത്തിൽ പങ്കുചേർന്ന എല്ലാ ആൾക്കാരെയും, പ്രത്യേകിച്ച് വളരെ പ്രായമുള്ള പെൻഷൻകാർ ഇതിനകത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് സർക്കാർ ഇങ്ങനെ നീണ്ടുപോകുമ്പോൾ ആർക്കും വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. യൂണിയൻകാരായ പല സഹോദരന്മാരും പല പെൻഷൻകാരും നമ്മുടെ സംഘടനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ മടുത്തു. ജീവനക്കാരെയും പെൻഷൻകാരെയും വഞ്ചിച്ച് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പൊ മെഡിസെപ്പിന്റെ ആനുകൂല്യത്തെ പറ്റി പറയുകയാണ്.